ഞാനെഴുതും കുണയ്ക്കാം കൊണയ്ക്കാം. അഭിരാമിയെ എൻ വീട്ടിൽ സൗഖ്യമാ ഞാനെഴുതും കുണയ്ക്കാം, നമുക്ക് കൊണയ്ക്കാം. തലലാലിലേ കുണയ്ക്കാം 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 കുണച്ചുകൊണ്ടിരിക്കാം. ഹ മയിര് പണ്ണി കളിക്കുന്ന പട്ടി. അപരാധം. തനനനന. എന്നാ രസമാണ് ചെറുക്കൻ്റെ മോന്തുണ്ടോ, ചബ്ബിയായിട്ട് ഇരിക്കുന്നത്. ഇരുപത് ഇരുപത് ഇയേഴ്സ് മീ. എന്നെ പൊലയാടേഷ് പണിയാണ് കാണിക്കുന്നത്. അഭിരാമിയേ എന്നെ കൊണപതികാരി എന്തോ അപരാധം വായിച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്ലൂറിച്ചൻ്റെ ഒരു കാര്യം. അഭിറാമിയേ എൻ വീട്ടിൽ സൗഖ്യമാ. ഇതൊക്കെ കണ്ടോ? ഞാനൊരു കഴുതമേ കഴുതമേ ലാലി ലാലിലോ ലാലി ലാലിലോ ലാലാ ലാലി ലാലിലോ. കൺമണി അൻപോട് കാതലൻ എന്നാ ഇപ്പം ഇവൻ വന്നു വന്ന് മെൻഷൻ ചെയ്യുന്നൊന്നും എനിക്ക് വരുന്നില്ല, എന്നാന്നറിയത്തില്ല. മയിലിന് ഏറ്റവും ഇല്ല പോകുന്നു. ഇത് കണ്ട ആ പൊണ്ണം ഓടിച്ചിട്ട് വണ്ടി കയറുന്നുണ്ട്. പൊണ്ണം നായ. ആ ഇത് കണ്ടാടാ. ഏ പ്രഭു, പ്രഭുവിൻ്റെ കുണ്ടി. Helicopter helicopter.
എടാ ഇത് നോർത്ത് ഇന്ത്യൻ കഴപ്പൻസാ, നോർത്ത് ഇന്ത്യൻ കഴപ്പൻസ്, അൽ നോർത്ത് ഇന്ത്യൻ ഫുണ്ടൈശ്വരന്മാർ, അൽ ഫുണ്ടൈശ്വരന്മാർ. A A A A A അപരാധം. തനനാനന. ചിരിഞ്ഞ ഘോഷ് ഫുണ്ടേഷ് പറ്റി ഇതൊക്കെ കണ്ടതാ വായിച്ച് പിന്നെന്താ. എടാ അഭിജിത്ത്, അഭിജിത്തും അനന്തു, അനന്തു ഫസ്റ്റ്. എന്നെ വാണപ്പേരല്ല അനന്തു, വാണം, പവർ ഓഫ് the വാണം, വാണം. അഭിറാമിയേ റൗഡി, റൗഡി ബേബി. ഓ എന്നാ ഫുണ്ടേഷാണ് ഇവള്, ഫുണ്ടേഷ് വൈറ്റ് അവള് വാണം. എന്നാ പണിയാണ് മയിര്. അടിച്ച് വായിക്കൊടുത്ത്. അവിടെ അവരുടെ ഫീലിങ്സ് നമുക്കൊന്നും പറയാനില്ല. നൈസ്, കൊള്ളാം, നല്ല റീല. പുള്ളിയുടെ ഒക്കെ ഓരോ ആഗ്രഹങ്ങളല്ലേ. കൊച്ചു പിള്ളേർ മാത്രം ചന്തിയായിട്ടിട്ട് കാര്യമില്ല, അവർക്കും ആഗ്രഹങ്ങളുണ്ട്. ഈ എന്നാ പോലിയാടി മോനാടാ ഇവന്റെ കൂട്ടുകാരൻ. അവൻ പറയുന്ന ഹിന്ദി പറയും, എന്നെ പൊലിയാടിത്തരവാടാ കാണിച്ചെന്ന് പറയും. ഓ എന്നെ കഴപ്പ് അർവാണി, അർവാണി ചെറുക്കൻ കഴപ്പ് ultimate. Homie for no reason. എന്റെ ഒരു കൂട്ടുകാരുണ്ട് ഇതുപോലെ തന്നെയാണ്. പോലീസിനെ കണ്ട അപ്പം അവൻ അപ്പിയിടും അവിടെ. വാണേഷ് എന്നും വരും വഴിക്കൂണ്.
വാണം കുറേ നേരം പറയുന്നുണ്ട്, മയിര് കാണിക്കണ്ടെന്ന്. കൊള്ളാം, അപരാധം. ഇതെന്നെ വാണോടാ? ആ കമൻ്റ് ഉണ്ടോ? കഴപ്പ് കൂടുമ്പോൾ ചിലവർ ചിലർ കഴിവേറികളാകുന്നു. ഇവ പെണ്ണോളിയാണ്. ഇവ വന്നു പെണ്ണോളി കളിക്കും. പെണ്ണോളി ഫുണ്ടൻ. നല്ല കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. ആ ഇതാ പട്ടിയുടെ കൊണച്ചു വിട്ടത്, അതൊന്നും കണ്ട. മയിര് ഇന്ത്യ കൊണ്ട് രണ്ടേയും മനസ്സിലാവുന്നുമില്ല. എടാ ഇതെന്നെ വാണപ്പണിയാണ്. ഇത്ര നേരം നോക്കി മനുഷ്യനെ ഊമ്പിക്കുന്ന രീതി വിട്ടിരിക്കുന്നു സാധനം. ഇതെടുത്ത് എടാ ഹേൻസ് തിരുമുന്നടാ. ഓ ഇതുണ്ടോ ഈ സാധനം കണ്ടോ? അപരാധിച്ചൊരു സൈസ് റൊമാൻസ് അത്. എന്നെ വാണോ?
ഇവൻ തേച്ചാ പറി വാണേഷ് വാണങ്ങളാണോ? ഏതാണ് ക്യാമറ പണ്ണി കൊടുത്തിരിക്കുന്നതാണ് കൂട്ടുകാർ ഊമ്പിക്കുന്നത് ഇതൊക്കെ. ആണ്ടെ കിംബോയ് വേണം. എടാ എഴുതി വെച്ച് പെണ്ണ് കാണാൻ പോയപ്പോൾ പെണ്ണിന്റെ അച്ഛൻ ചെക്കനോട് ക്വാളിഫിക്കേഷൻ ചോദിച്ചപ്പോൾ ഞാനും ഹോബിയും. കിംബോയുടെ അണ്ടി എന്താ വാട പരിപാടി. മലർത്തി അടിക്കും കിംബോയി, ചാർട്ടി അടിക്കും കിംബോയി, കിംബോയി കിംബോയി പണ്ണി കിംബോയി പണ്ണി മാതിരി. എന്നെ ഊമ്പിത്തരമാണ് ഈ. അപ്പൊ ഏതാ ഏ- ഏത് നാട്ടുകാരൻ ഊമ്പിത്തരം കാണിക്കുന്നു? കൊക്ക് ഊമ്പി കൊക്കിന്റെ ഊമ്പിച്ചു കാണിച്ചു. അവന്റെ മോന്ത കണ്ടാ പറയാം അവൻ കൊക്കിനെ ഊമ്പിക്കുമെന്ന്. എടാ ഒരു പാവപ്പെട്ടവരുടെ മോന്തയാണ്, നിഷ്കൂച്ചങ്കിന്റെ മോന്തയവന്. പക്ഷെ ആ ഊമ്പിത്തരം കാണിക്കും. കൊക്ക കൊക്കോർക്ക് ഈ അപരാധിമോനൊക്കെ വല്ല കരയിൽ നിൽക്കാനുള്ളത്. എഡിറ്റ് ചെയ്ത് വിടുക. സിംഗപ്പെട്ട് കൊള്ള എന്ത് പച്ചയായ ജാട പച്ചയായ ജാട ചിക്കനായ ജാട. എന്നെ ചോദ്യം രാമായണ മാസമാണോ? കൊള്ളാം, കഴിവുണ്ട് പുള്ളിക്ക്. കൊള്ളാം, നല്ല മോനെ ജാട പച്ചയായ ജാട. എടി ഇതെന്നടി ഇന്ത്യയെ കളിയാക്കുവാണോ പുള്ളി?
വല്ല സീരിയലും പോടാ ഫുണ്ടേ. വാണ റിയൽ വീട് പുള്ളി കളിയാക്കുന്ന രീതി പുണ്ടച്ചൻ. ഇത്രേ ഉള്ളൂ ഇന്നത്തെ കണ്ണാടി ഊരുമ്പോൾ. കണ്ണാടി ഊരി കഴിഞ്ഞാൽ കുണക്കത്തില്ല നമ്മൾ.